വഖഫ് ഭേദഗതി ബില്ലിൻ്റെമറവിലും രാജ്യത്ത്അസ്ഥിരത സൃഷ്ടിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമമെന്നും എന്നാൽ ഈ ശ്രമത്തെ ഇന്ത്യൻ ജനത ഒന്നടങ്കം ചെറുത്തു തോൽപ്പിക്കുമെന്നും ജംഇയ്യത്തുൽ ഉലമ എ ഹിന്ദ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എച്ച് അലിയാർ ഖാസിമി പ്രസ്താവിച്ചു.
ആകുമ്പോൾ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ ഒരു ഹിന്ദു രാഷ്ട്രമാണ്. ഹിന്ദു രാഷ്ട്രം എന്ന് നമുക്കെല്ലാം പറയുന്നത് ശരിയാകുമോ എന്ന് എനിക്കറിയില്ല. ഹിന്ദുത്വ രാഷ്ട്രം എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു പ്രാകൃതമായ ഒരാശയമാണെന്ന് ഒരുവിധം ആളുകൾ ഹിന്ദുത്വ പറയുമ്പോൾ അവരുടെ അജണ്ട നമ്മൾ ഉന്നം വയ്ക്കുന്നതാണെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ നമ്മൾ ഉന്നം വയ്ക്കുന്ന അജണ്ടകൾ അവർക്ക് നടപ്പാക്കാൻ സഹായകമായ സമീപനങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുമ്പോഴല്ലാതെ അവർക്കൊരു പദ്ധതിയും വിജയിപ്പിച്ചെടുക്കാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഇസ്ലാമിക സമൂഹത്തിന്റെ മേൽ വിശ്വാസം അടിച്ചേൽപ്പിക്കാനും അവരുടെ ആദർശത്തിനപ്പുറത്ത് അനുഷ്ഠാനങ്ങളിൽ ഇടപെടാനും അതിനെ ഹൈന്ദവവൽക്കരിക്കാനും വളരെ കൃത്യമായ ഇടപെടലുകൾ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾ ഇന്ത്യ രാജ്യത്തിന് പുത്തരിയല്ല. ഇസ്ലാമിക ശരീഅത്തിന് നേരെ തന്നെ വ്യാപകമായ ആക്രമണമുണ്ടായി. സുപ്രീം കോടതിയിൽ ഇടപെടലുണ്ടായ സംഭവം ഉണ്ടായിരുന്നു. ശരീഅത്ത് വിവാദമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. പക്ഷെ അന്നൊന്നും വിജയിച്ചില്ല. അതുപോലെ തന്നെ വന്ദേ ഭാരത് മാതരം അത് പാടിയേ പറ്റൂ സ്കൂളുകളിൽ നിന്ന് യു പിയിൽ നിർദ്ദേശം വന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ അത് പരാജയപ്പെട്ടുപോയി. ഞാൻ ഓർക്കുന്നു, ഉത്തർപ്രദേശിൽ ലക്നോ ദാറുൽ നദ്വത്തുൽ ഉലമയുടെ റെക്ടറും ഇന്ത്യൻ മുസ്ലിം സമൂഹത്തിന്റെ സർവസ്വീകാര്യനും ആദരണീയനുമായ നേതാവ് പണ്ഡിതനുമായിരുന്ന ഈ ആഭ്യന്തര സംഘർഷങ്ങളും പ്രശ്നങ്ങളും എല്ലാം ശരിയാവണ്ണം തിരിച്ചറിഞ്ഞ് നമ്മളിപ്പോൾ ശത്രു നമ്മളെ അട അടലോടെ നമ്മളെ പിഴുതെറിയാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ എല്ലാ വിമർശനങ്ങളും തൽക്കാലം മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് വഖഫിന്റെ ദേശീയ ശത്രുക്കൾക്കെതിരിൽ, കേരളീയ ശത്രുക്കൾക്കെതിരിൽ ആശയ പ്രതിരോധത്തിലൂടെയും നിയമ പോരാട്ടങ്ങളിലൂടെയും എല്ലാ വിധേനയും നമ്മൾ പൊരുതി നമ്മുടെ അവകാശം വഖഫ് നിലനിർത്തുക തന്നെ വേണം. വഖഫ് നിലനിർത്തിയാൽ ഇനി ആ വഖഫ് എങ്ങനെ വിനിയോഗിക്കണമെന്നുള്ള കൃത്യമായ പഠന പരിപാടികളും പദ്ധതികളും ക്ലാസുകളും നൽകി അത് ശരിയായ നിലയിൽ വിനിയോഗിക്കാൻ സന്നദ്ധമല്ലാത്ത വഖഫ് ബോർഡുകളുടെ നേരെ നമ്മൾ നമ്മുടെ നീക്കം നടത്തണം. അതുപോലെ തന്നെ വഖഫിന്റെ മുത്തവല്ലിമാരുടെ നിലപാടുകളെ ശരിയായ നിലയിൽ നമ്മൾ ചോദ്യം ചെയ്യണം. അങ്ങനെ വഖഫ് ക്രിയാത്മകമായി പ്രവർത്തിക്കപ്പെടുമ്പോൾ മാത്രമേ അത് കൈവയ്ക്കാതിരിക്കുകയുള്ളൂ. പള്ളികളുടെ നേരെ പെട്ടെന്ന് കയറില്ല, കാരണം നിസ്കാരം നടന്നുകൊണ്ടിരിക്കുക. പാഴായി കിടക്കുന്ന വഖഫിന്റെ നേരെ കയ്യേറി എന്താ കുഴപ്പം? അതുകൊണ്ട് ഉപയോഗത്തിലുള്ള പ്രയോജനത്തിലുള്ള വസ്തുക്കളുടെ നേരെ നമ്മൾ പെട്ടെന്ന് കയ്യേറ്റങ്ങളൊന്നും സാധ്യമാവുകയില്ല. നിഷ്ക്രിയമായി പോയ, പാഴായി പോയ ഇത്തരം വഖഫ് മുതലുകൾ ഒരുപാട് ഇങ്ങനെ കിടക്കുക, അതിനിപ്പോ വാസ്തവത്തിൽ ഒരു ഒരു സംരക്ഷണവുമില്ല.
ആരെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ കേസ് ഫയൽ ചെയ്യുന്നത് വഖഫ് ട്രൈബ്യൂണലിന്റെ മുന്നിലോ ജില്ലാ മജിസ്ട്രേറ്റിന്റെ മുന്നിലോ അല്ല. ഇതുവരെ ജില്ലാ മജിസ്ട്രേറ്റ് ആയിരുന്നു തീർപ്പ് കൽപ്പിച്ചിരുന്ന അവസാന വാക്ക് ജില്ലാ മജിസ്ട്രേറ്റിൽ നിന്നാണ് അധികാരം ജില്ലാ കളക്ടറിലേക്ക് മാറ്റി കൊടുക്കില്ല. പുതിയ നിയമ ഭേദഗതി ജില്ലാ കളക്ടർക്ക് മാറ്റി കൊടുക്കില്ല. ജില്ലാ കളക്ടർക്ക് മാറ്റി കൊടുക്കുന്നതിന്റെ പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ, ജില്ലാ കളക്ടർ എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഒരു സർവന്റാണ്. ഈ ഗവൺമെന്റ് ആ പരാതി കൊടുത്ത നിമിഷം മുതൽ അത് വഖഫ് ഭൂമിയായി പരിഗണിക്കപ്പെടും. സാധാരണ ഒരു പ്രതിയെ വിളിച്ചു കഴിഞ്ഞാൽ കുറ്റം തെളിയിക്കുന്നത് വരെ സംശയ സംശയാലുവാണ്, അല്ലാതെ പ്രതിയല്ലല്ലോ. കുറ്റം തെളിയിച്ചു കഴിഞ്ഞാലാണ് പ്രതിയാവുക. പക്ഷെ വഖഫ് ഭൂമിയെ കുറിച്ച് അങ്ങനെയല്ല. വഖഫ് ഭൂമിയെ കുറിച്ച് ഒരാൾ പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ പരാതി ഉന്നയിക്കുന്ന നിമിഷം മുതൽ അത് വഖഫ് ഭൂമിയായി പരിഗണിച്ചുകൊണ്ടാണ് ആ, ജില്ലാ കളക്ടർ അതിന് വിധി പ്രസ്താവിക്കുക. അങ്ങനെ ജില്ലാ കളക്ടർ വിധി പ്രസ്താവിക്കുന്ന ആർക്ക് അനുകൂലമായി എന്ന് ചോദിച്ചാൽ, ഗവൺമെന്റിന്റെ സർവന്റ് പുറപ്പെടുവിക്കുന്ന വിധി ഗവൺമെന്റിന് അനുകൂലമാകണം. അങ്ങനെയാണല്ലോ നമ്മള് ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ. സ്വന്തം വാപ്പാക്ക് വാപ്പയെ കുറിച്ചൊരു പരാതി വന്നു കഴിഞ്ഞാൽ അവിടെ മകൻ വിധി പ്രസ്താവിക്കുന്നിടത്തുണ്ടാവാൻ പാടില്ല. വിധി പ്രസ്താവിക്കുന്ന ജഡ്ജി ആവാൻ പറ്റില്ല. അല്ലെങ്കിൽ മകനെ കുറിച്ച് വിധി പ്രസ്താവിക്കുന്നിടത്ത് വാപ്പ ജഡ്ജി ആവാൻ പറ്റില്ല. അപ്പൊ ഗവൺമെന്റിന്റെ സർവന്റ് ജില്ലാ കളക്ടർ കളക്ടർക്ക് അധികാരം ലഭിക്കുക, ഏഹ് ജില്ലാ
ആലുവ മുസ്ലിം അസോസിയേഷൻ ആലുവയിൽ സംഘടിപ്പിച്ച വഖഫ് ഭേദഗതി ആശങ്കകളും അവകാശങ്ങളും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച ചർച്ച സായാഹ്നം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ പേരയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആലുവ അൽ അൻസാർ ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ സലാം മൗലവി മുഖ്യ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ആലുവ നിയോജക മണ്ഡലം പ്രസിഡന്റ് എം കെ ലത്തീഫ, മഹല്ല് ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന general secretary P K A Kareem, Ernakulam മഹല്ല് കൂട്ടായ്മ ജില്ലാ സെക്രട്ടറി നാദിർ ഷാ മന്നന്തുരുത്ത്, വെളിയത്തുനാട് ജുമാ മസ്ജിദ് പ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മാലിക് പാത്തല, മുഹമ്മദ് അമീൻ അൽ ഹസനി, അബ്ദുൽ ജലീൽ കാശഫി, doctor Abdul Rasheed, P A Hamsakoya, P A Abdul Khader, Azhar Thottakkattukara, Abdul Kalam, Abbas Thoshivapuram, P A Abdul Samad, doctor M Abbas, Shameer Kallungal, Shihab Mooppan, Ansari Parambayam, Sharif Karuppali, Ameer Aluva, secretary Yasir Ahmed, Sabu Pariyarath തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.